നമസ്കാരം. ഇന്നലെയായിരുന്നു ഇന്ത്യയുടെ ലോകകപ്പ് മത്സരം നടന്നത്. ടി ട്വന്റി ലോകകപ്പിലെ അയർലൻഡിനെതിരായ മത്സരത്തിലൂടെ ഇന്ത്യ ബാറ്റിംഗ് ഓർഡറിലെ പൊളിച്ചെടുത്ത് വ്യക്തമാക്കിയിരിക്കുകയാണെന്നാണ് ഇന്നലത്തെ കളിയിലൂടെ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രോഹിത് ശർമ്മയ്ക്കൊപ്പം സൂപ്പർ താരം വിരാട് കോഹ്ലിയെ ഇന്ത്യ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകും. അത് വലിയ മികച്ച ഒരു തീരുമാനം തന്നെയാണ്. ഒരു മികച്ച പൊളിച്ചെഴുത്തിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കളിയിൽ കണ്ടത്. ഒൻപതാം തീയതി പാകിസ്ഥാനെതിരായ വമ്പൻ മത്സരം നടക്കാനിരിക്കെയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിലെ വമ്പൻ മാറ്റം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റിംഗ് നിര കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അത് നല്ലൊരു മാറ്റമായി തന്നെ എല്ലാ ക്രിക്കറ്റ് ആരാധകരും ഇതിനെ പറഞ്ഞു. എന്നാൽ അയർലൻഡിനെതിരെ ഇന്ത്യയുടെ ഓപ്പണിംഗ് പ്രതീക്ഷിച്ച പോലെ ഫലം കണ്ടില്ല എന്നുകൂടി പറയണം. ഒന്നാം വിക്കറ്റിൽ ഇരുപത്തിരണ്ട് റൺസാണ് ഇരുവരും ചേർന്ന് നേടിയത്. പന്തിന്റെ ചലനം മനസ്സിലാക്കാനാവാതെ രോഹിത്തും കോഹ്ലിയും പ്രയാസപ്പെടുന്നതാണ് നമ്മൾ ആദ്യം കണ്ടത്. മാർക്ക് അഡയറിന് ക്രീസിൽ നിന്ന് കയറിക്കളിച്ച് കോഹ്ലിക്ക് പിഴവ് സംഭവിക്കുകയായിരുന്നു. എഡ്ജായി ഉയർന്ന പന്തിൽ ക്യാച്ച് നൽകി കോഹ്ലി പുറത്തായതോടെ വലിയ നിരാശയായിരുന്നു സ്റ്റേഡിയത്തിൽ മുഴുവനും നമ്മൾ കണ്ടത്. രോഹിത് ശർമ്മയും തുടക്കത്തിലെ തന്നെ നന്നായി പ്രയാസപ്പെടുകയും കിതയ്ക്കുന്നതും നമ്മൾ നന്നായി കണ്ടു. രോഹിത്തിനെ തുടക്കത്തിലെ പുറത്താക്കാൻ അവസരം ലഭിച്ചതാണെങ്കിലും അയർലൻഡിനത് മുതലാക്കാനായില്ല എന്നത് ആരുടെ ഭാഗ്യമാണ് എന്ന് പറയാനാകില്ല. സെക്കൻഡ് സ്ലിപ്പിലെത്തിയ ക്യാച്ച് വിട്ടുകളയുകയായിരുന്നു ഇവർ ചെയ്തത്. പവർ പ്ലേയിൽ രോഹിത് പലതവണ വലിയ ഷോട്ടിന് ശ്രമിച്ചെങ്കിലും കണക്ട് ചെയ്യാനാവാതെ പ്രയാസപ്പെടുന്നത് നമ്മൾ എല്ലാവരും കണ്ടു. അത് വളരെയധികം വിഷമമുണ്ടാക്കി. പവർ പ്ലേയിൽ രോഹിത് കോഹ്ലി കൂട്ടുകെട്ട് വലിയ പ്രതീക്ഷ നൽകുന്നതല്ല എന്ന് ഇതിലൂടെ എല്ലാവർക്കും മനസ്സിലായി. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ഈ കൂട്ടുകെട്ടിന് സാധിക്കുമോ എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ കണ്ടിട്ടില്ല. അത് കണ്ടാൽ മാത്രമേ ഈ കൂട്ടുകെട്ടിന് അത് സാധിക്കുമോ, അതൊരു കോംബോയായി മാറുമോ എന്നറിയാൻ സാധിക്കൂ. രണ്ടുപേരും സ്വന്തം പ്രകടനത്തിന് പ്രാധാന്യം നൽകി കളിക്കേണ്ടി വരുമ്പോൾ പവർ പ്ലേയിൽ റൺ റേറ്റിനെ കാര്യമായി അത് ബാധിച്ചേക്കും. അയർലൻഡിനെതിരെ കോഹ്ലി തുടക്കത്തിലെ മടങ്ങിയത് ടീമിനെ കാര്യമായി ബാധിക്കില്ല. എന്നാൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഇതായിരിക്കില്ല അവസ്ഥ. കോഹ്ലിയെ തുടക്കത്തിലെ നഷ്ടമായാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനത്തെ അത് കാര്യമായി തന്നെ ബാധിച്ചേക്കുമെന്നും ആ ടീമിന് അത് നന്നായി തന്നെ ഫലിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിംഗിലേക്ക് തിരികെ വിളിച്ച് shivam dube യെ പുറത്താക്കണമെന്നാണ്, കോഹ്ലിയെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കണമെന്നുമാണ് ആരാധകർ തന്നെ ഇതിന്റെ പിന്നാലെ പറയുന്നത്. ലഭിച്ച ലൈഫിനെ മുതലാക്കി rohit sharma അർദ്ധ സെഞ്ചുറി പ്രകടനത്തോടെ ഇന്ത്യയുടെ മാച്ച് വിന്നറായി മാറി. എന്നാൽ രോഹിത്തിന്റെ പല ഷോട്ടുകളിലും മികച്ച ടൈമിംഗ് ഇല്ലായിരുന്നു. ടൈമിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ക്യാച്ച് അവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടതുപോലെ തോന്നി. മികച്ച ടീമിനെതിരെ രോഹിത്തിന് ഇത്തരത്തിൽ കളിക്കാൻ സാധിച്ചേക്കില്ല എന്ന് പറയുന്നു. ചിലപ്പോൾ ഇവർക്കത്ര നന്നായി ഫോം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം രോഹിത്തിന് കഴിഞ്ഞ ദിവസം നന്നായി കളിക്കാനുള്ള സാധ്യത ലഭിച്ചത്.
ഇതിനിടെ രോഹിത്തിന്റെ തോളിന് പന്ത് തട്ടുകയും ചെയ്തത് നമ്മൾ കണ്ടു. ഇതോടെ മുപ്പത്തേഴ് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസ് നേടി രോഹിത് റിട്ടയർഡ് ഔട്ടുമായി. പേസ് ബൗളർമാർക്ക് നല്ല ബൗൺസ് ന്യൂയോർക്കിലെ പിച്ചിൽ ലഭിക്കുന്നുണ്ടായിരുന്നു. ഇത് നേരത്തെ തന്നെ എല്ലാവരും സൂചിപ്പിച്ച കാര്യമാണ്. പാകിസ്ഥാന്റെ പേസർമാരെല്ലാം നല്ല വേഗമുള്ളവരും ബൗൺസ് എറിയാൻ കഴിവുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറയുന്നു. നേരത്തെ ഇന്ത്യൻ പരിശീലകനായ രാഹുൽ ദ്രാവിഡ് പിച്ചിലെ എക്സ്ട്രാ ബൗൺസിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നും പറഞ്ഞേ മതിയാകൂ. ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ കടന്നാക്രമിക്കുന്ന താരം വരേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ജയ്സ്വാൾ ഓപ്പണിംഗിലേക്ക് എത്തുമെന്ന് കരുതാം. പുൾ ഷോട്ട് നന്നായി കളിക്കേണ്ടത് ഈ പിച്ചിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടത് വലത് കൂട്ടുകെട്ട് ഓപ്പണിംഗിൽ വരേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെ പറയണം. ഇന്ത്യ അയർലൻഡിനെതിരെ എട്ട് വിക്കറ്റിന് ജയിച്ചെങ്കിലും ബാറ്റിംഗ് പ്രകടനത്തിൽ ആശങ്കകൾ ഒരുപാടാണ് ഉണ്ടായിരുന്നത്. rohit sharma മുപ്പത്തിയേഴ് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അമ്പത്തിരണ്ട് റൺസ് നേടിയെങ്കിലും പന്ത് കണക്ട് ചെയ്യാൻ പ്രയാസപ്പെടുന്നത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഋഷഭ് പന്ത് മൂന്നാം നമ്പറിൽ ലഭിച്ച അവസരം നന്നായി തന്നെ മുതലാക്കി. ഇരുപത്തിയാറ് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ പുറത്താവാതെ മുപ്പത്തി ആറ് റൺസാണ് പന്ത് നേടിയത്. ഇതോടെ തന്നെ എല്ലാവരും ഇന്ത്യക്ക് കൈയടിക്കുകയും ഇന്ത്യ ജയിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഊർജിച്ച് കളി കാണുകയും ചെയ്യുകയായിരുന്നു.